കിട്ടാൻ, പടച്ചോൻ ഒരു ഇടങ്ങേറ് തന്നാലും അതിൽ തൃപ്തി കിട്ടാൻ ചെയ്യേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, നമുക്കെന്ത് വന്നാലും ആ വന്ന കാര്യമുണ്ടല്ലോ, അത് അള്ളാഹുവിന്റെ ഒരു തീരുമാനമാണ്. നമ്മൾ തൃപ്തിപ്പെട്ടില്ല എന്ന് വിചാരിച്ചോളി, ഇല്ലാതെ ആവും. അതുകൊണ്ട് നമ്മൾ നിർബന്ധിതരാണ്. ജീവിതത്തിന്റെ ഏതൊരവസ്ഥയിലാണോ നിലകൊള്ളുന്നത് അതിൽ സംതൃപ്തരാകാൻ നമ്മൾ എന്താണ് നിർബന്ധിതരാണ്. വഅലം, നീ മനസ്സിലാക്കണം, അന്നൽ ഉമ്മത ലവിജ്തമഅത് അലാ അൻ യൻഫഉക ബിശൈഇൻ. ഈ നാട്ടുകാർ മുഴുവൻ ഒന്ന് ചേർന്നിട്ട് നിനക്കൊരു ഉപകാരം ചെയ്യാൻ വേണ്ടി ഒരുമിച്ച് കൂടിയാലും ലം യൻഫഉക ഇല്ലാ ബിശൈഇൻ ഖദ് കതബഹുല്ലാഹു ലക്. അല്ല നിശ്ചയിച്ചല്ലാതെ നിനക്ക് വരൂല. അപ്പൊ അല്ല നിശ്ചയിച്ചതേ എനിക്ക് വരൂ. അല്ല നിശ്ചയിച്ചവൾ എൻ്റെ ഭാര്യയാകും. അല്ല നിശ്ചയിച്ച സമയത്ത് ഞാൻ രോഗിയാകും. അള്ളാഹു കണക്കാക്കി തരുന്ന സമ്പത്തിന്റെ ഉടമയാകും ഞാൻ. അള്ളാഹു തരുന്ന ശരീരപ്രകൃതിയുടെ ഉടമസ്ഥനാകും ഞാൻ. അള്ളാഹു തരുന്ന ജീവിത സാഹചര്യങ്ങൾ ആണിതെല്ലാം എന്ന് മനസ്സിലാക്കിയാൽ അതിനെ ഇഷ്ടപ്പെടാനും തൃപ്തിപ്പെടാനും എന്താണ് പ്രശ്നം? ലി അന്നല്ലാഹ ഹക്കീം മാ ഫഅലഹ ഇല്ലാ ലിഹിക്മതിഹി. അല്ല എന്തെങ്കിലും നമുക്ക് തന്നെ അള്ളാഹ് അതിന്റെ പിന്നിൽ ഒരു ഹിക്മത്തുണ്ട്. അള്ളാഹ് ഹക്കീമാണ്. അല്ല അങ്ങനെയാണ്. എല്ലാം പെൺകുട്ടികളാക്കിയോ അള്ളാഹ്ക്ക് ഒരു ഹിക്മത്തുണ്ട്. എല്ലാം ആൺകുട്ടികളാക്കിയോ അള്ളാഹ്ക്ക് ഒരു ഹിക്മത്തുണ്ട്. മനസ്സിലായി? അന്ന് നിങ്ങൾ പഠിക്കണ്ട, അത്ര പഠിച്ചാൽ മതി എന്ന് പടച്ചോൻ തീരുമാനിച്ചു. അത് എല്ലാറ്റിന് പിന്നിലും അള്ളാഹു ഒരു ഹിക്മത്തുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? നമുക്ക് അല്പം പ്രതികൂലമായി തോന്നിയാലും അതിൽ പടച്ചോൻ എന്തെങ്കിലും ഒന്ന് വിചാരിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിച്ചാൽ മതി. ഒരു ഹദീസിൽ വ്യക്തമായി റസൂലുള്ള പറയുന്നുണ്ട്, ലാ യഖ്ലിയല്ലാഹു ലിമുഅ്മിനിൻ ഖളാഅൻ ഇല്ലാ കാന ഖൈറൻ ലഹു. ഒരാൾക്ക് ഗുണകരമായ ഒരു തീരുമാനമല്ലാതെ ഒരു വിശ്വാസിയുടെ കാര്യത്തിൽ അള്ളാഹു എടുക്കുന്നതേ. പിന്നെ എങ്ങനെ നമ്മൾ അസംതൃപ്തിപ്പെടുക? അള്ള തന്നൊരു കാര്യം നമുക്ക് ഗുണകരമായതേ അള്ള തരൂ. എത്ര പ്രതികൂലമെന്ന് നമ്മൾ വാദിച്ചാലും അള്ള ഗുണകരമായതേ തരൂ എന്ന് പറഞ്ഞാൽ അവിടെ നമുക്ക് നിൽക്കാൻ പറ്റണം. പിന്നെ ഇതിന്റെ വിശദീകരണങ്ങൾ പറയുമ്പോൾ കേൾക്കാൻ പറ്റും, എന്താ ഇനി വരികയെന്നാണ്. അതാണോ അസംതൃപ്തിക്കാരൻ? എന്തൊക്കെ പടച്ചോനെ ഇനി വരാനിരിക്കുന്നത് എന്നതാണ് അസംതൃപ്തിക്കാരൻ. എങ്കിൽ പറയാം, ഒന്നും വരാൻ. ഫഅഖ്സാ മാ യസ്തതീഊന ഫിഅലഹു മഅക് ഹുവ തൻഫീദു ഇറാദത്തില്ല. എന്തൊക്കെ വരാണ്ടോ അതൊക്കെ അള്ള നടപ്പിലാക്കാൻ വിചാരിച്ചത് അവരിലൂടെ നടപ്പിലാക്കാൻ തന്നെ ഉള്ളൂ. ഇനി ഒരാളെ നമ്മളെ കൊന്നു എന്ന് വിചാരിക്കുക, അവന്റെ കയ്യാൽ വധിക്കണമെന്ന നമ്മുടെ തീരുമാനം നടപ്പിലായി എന്ന് വിചാരിച്ചാൽ മതി. പിന്നെന്താ ഈ ലോകത്ത് പേടിക്കേണ്ടത്? പിന്നെ എന്താ സുഹൃത്തുക്കളെ ഭയപ്പെടാനുള്ളത്?